മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള തെരച്ചിൽ ഏഴാം ദിനം. ഇനി കണ്ടെത്താനുള്ളത് നൂറ്റി എൺപത് പേരെ. മരണം മുന്നൂറ്റി എഴുപത്തിയേഴായി. റഡാർ, ഐബോഡ്, ഡ്രോൺ എന്നിവയ്ക്കൊപ്പം വിവിധ മേഖലകളായും തിരച്ചിൽ. വയനാട് ദുരിതാശ്വാസ ക്യാമ്പുകൾ ഒഴികെയുള്ള സ്കൂളുകൾ ഇന്ന് തുറക്കും. തിരുവനന്തപുരത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സംശയിക്കുന്ന യുവാവിന്റെ സാമ്പിളുകൾ ഇന്ന് പരിശോധനയ്ക്ക് അയക്കും. പ്രാഥമിക പരിശോധനാ ഫലം പോസിറ്റീവ്. രോഗലക്ഷണങ്ങളുള്ള യുവാവ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ. ഇരുപത്തിമൂന്നിന് മരിച്ച നെയ്യാറ്റിൻകര സ്വദേശിക്കും രോഗമുണ്ടായിരുന്നതായി സംശയം. വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന ബിൽ പാർലമെന്റിൽ ഇന്ന് അവതരിപ്പിച്ചേക്കും. നിയമത്തിൽ നാൽപ്പത് ഭേദഗതികൾക്ക് നിർദ്ദേശം. വഖഫ് ബോർഡുകളുടെ തർക്കത്തിലുള്ള സ്വത്തുക്കളിൽ പരിശോധന നടത്തും. ബംഗ്ലാദേശിൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിനിടെ സംഘർഷം. തൊണ്ണൂറ്റിയേഴോളം പേർ കൊല്ലപ്പെട്ടു. രാജ്യത്ത് നിരോധനാജ്ഞ തുടരുന്നു. ബംഗ്ലാദേശിലെ ഇന്ത്യൻ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി അധികൃതർ. പാരീസ് ഒളിമ്പിക്സിൽ അതിവേഗ താരമായി അമേരിക്കയുടെ നോഹ ലൈൽസ്. ജമൈക്കയുടെ കിഷൻ തോംസിനെ പിന്നിലാക്കിയത് സെക്കൻഡിന്റെ അയ്യായിരത്തിൽ ഒന്നാം ശതത്തിൽ. അമേരിക്ക നൂറ് മീറ്ററിൽ സ്വർണം നേടുന്നത് ഇരുപത് വർഷത്തിന് ശേഷം.